തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1980 കാലഘട്ടത്തിലെ എസ്എസ്എൽസി വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ക്ലാസ് 81 കുടുംബ സംഗമവും 12-ാം വാർഷികാഘോഷവും നടത്തി. ഒക്ടോബർ 2-ന് തളിക്കുളം അശോക റീജിയൻസിയിൽ രാവിലെ 9:30 മുതൽ ആരംഭിച്ച പരിപാടി തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത ഉദ്ഘാടനം ചെയ്തു. ലഹരി വിമുക്ത ഗ്രാമം, ആരോഗ്യമുള്ള ജനത എന്ന ആശയം മുൻനിർത്തി ക്ലാസ് 81 ലഹരിക്കെതിരെ 5K run എന്ന പേരിൽ നടത്തുന്ന കൂട്ടയോട്ടത്തെയും ഹൈസ്കൂളിന്റെ ഉന്നമനത്തിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളെയും ഉദ്ഘാടക പ്രത്യേകം പരാമർശിച്ചു. വാടാനപ്പള്ളി പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷൈജു മുഖ്യാതിഥിയായിരുന്നു. സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ വിപത്തായ മയക്കുമരുന്നിനെതിരെ ക്ലാസ് 81 നടത്തുന്ന പ്രവർത്തനങ്ങൾ മറ്റ് സംഘടനകൾക്ക് മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്ലാസ് 81 കുടുംബാംഗങ്ങളിൽ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്ക് ഉണ്ണികൃഷ്ണൻ പറത്താട്ടിൽ സ്മരണ വിദ്യാഭ്യാസ പുരസ്കാരവും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. ജനറൽ സെക്രട്ടറി സജീവ് വെങ്ങാലി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് നൌഷാദ് അധ്യക്ഷനായിരുന്നു. രക്ഷാധികാരി പ്രദീപ് ഇബ്രാഹിം, അബ്ദുൽ ഗഫൂർ, കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർമാരായ അനിൽകുമാർ, വനജ, മനു എന്നിവരുടെ നേതൃത്വത്തിൽ മെമ്പർമാരും കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച കലാപരിപാടികളും കൊച്ചിൻ റിതം റോക്സിന്റെ ഗാനമേളയും ഉണ്ടായി. ഒയാസിസ് മെമ്പർ യൂസഫ് മൈത്രി എഴുതി ശ്രീരാഗ് ഈണം നൽകിയ മോഹൻ പള്ളത്ത് പാടിയ ഗാനത്തിന്റെ ഓഡിയോ റിലീസ് ഇ.ജി. പ്രദീപ് നിർവഹിച്ചു. ക്ലാസ് 81 പ്രോ സലിൻ പ്രണവം, മുൻ പ്രസിഡന്റ് ഷാജു ചെമ്പോല, വൈസ് പ്രസിഡന്റ് പ്രേമലത, സെക്രട്ടറിമാരായ സീന ഗോപിനാഥ്, ശ്യാം, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബദറുദ്ദീൻ, നാസർ, അശോകൻ, വനജ ധനേഷ്, രവി രാമചന്ദ്രൻ, സുമം സുരജ, ഖദീജ താജു എന്നിവർ നേതൃത്വം നൽകി.
അടക്കം പഠിച്ച് പോന്ന തളിക്കുളം ഹൈസ്കൂൾ എന്ന് പറയുന്ന നമ്മുടെ എല്ലാം ഒരു ഓർമ്മകളിലെ കൗമാരപ്രായം പിന്നിട്ട് കടന്ന ആ കാലഘട്ടത്തിലെ നമ്മൾ ഏറ്റവും ഓർമ്മയുള്ള ആ കാലഘട്ടം, ആ കാലഘട്ടത്തിലെ സുന്ദരികളായ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എന്താ പറയുക ഇഷ്ടത്തിന് പാത്രങ്ങളായിട്ടുള്ള സ്ത്രീകളും അല്ലെങ്കിൽ പെൺകിടാങ്ങളും അതുപോലെ തന്നെ അന്ന് നിങ്ങളുടെ പിന്നാലെ ചുറ്റിത്തിരിഞ്ഞ ആളുകളടക്കമുള്ള.